തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുമ്പം നമ്മളോട് ഒരു വാക്ക് ഒരു
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല.
പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ, സി ബി ഐയോ? Athul പറഞ്ഞുകൊണ്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങള്
ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം.
Renu Sudhi പോലീസ് സ്റ്റേഷനിൽ അതുലിനെതിരെ പരാതിപ്പെടാൻ പോയി. അവിടെ നിന്നും വഴക്ക് പറഞ്ഞ് ഓടിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. Athul ചെയ്ത വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോയിലൊന്നും Renu Sudhi അധിക്ഷേപിച്ചുകൊണ്ട് ബോഡി ഷെയ്മിങ് നടത്തിക്കൊണ്ടൊന്നും ഒന്നും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരന്ന് കിടക്കുന്നുണ്ട്, അതൊന്ന് ഏകീകരിച്ച് വീഡിയോ ചെയ്തു, അത്രേ ഉള്ളൂ. അതിൽ പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഒരു മനുഷ്യൻ കൊല്ലം സുധിയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അത് അന്വേഷിച്ചു, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അത് നമ്മളെല്ലാവരും കണ്ടതാ. അതുകൂടെ തന്നെ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയുടെ ഒരു വോയിസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റിയാക്ട് ചെയ്തു. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ കാര്യങ്ങൾ റിയാക്ട് ചെയ്യലാണ് നമ്മുടെ ജോലി. തീർച്ചയായിട്ടും നമ്മളത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇപ്പൊ അതുലിനെ എങ്ങനെയെങ്കിലും കൊടുക്കണം, അതിനുവേണ്ടി അവർ കൊടുത്ത കുറച്ച് വകുപ്പുകളുണ്ട്, കേസിടാൻ കൊടുത്ത വകുപ്പുകൾ, അതൊന്നും നിലനിൽക്കാത്തതാണ് എന്ന് പോലീസുകാർക്ക് തന്നെ മനസ്സിലായി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഇവർ കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് പാലത്തിന്റെ മുകളിൽ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവര് ഇനിയിപ്പോ എന്താ പറയാ വൈറലാവാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെങ്കിൽ പോലും അതൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അതിന് കൃത്യമായി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഒന്നും ഒരു റോട്ടിൽ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്തും പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും സബ്മിറ്റ് ചെയ്ത് അവിടുന്ന് പെർമിഷൻ കിട്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ പെട്ടെന്ന് ഒരു സംഭവം ഇപ്പൊ റോട്ടിൽ ഇപ്പൊ ഒരു ഏതെങ്കിലും ഒരു ആളുകളുടെ ഒരു പ്രകടനം നടക്കുക വിചാരിക്കുക, ആ ഒരു പ്രകടനം നടക്കുന്നത് പോലെയല്ല നമ്മൾ ഷൂട്ട് നടത്തുമ്പോൾ. അപ്പൊ അതിനെ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇവരുടെ വീഡിയോസ് ആണ് ആകെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്നുള്ളത്. പിന്നെ അത്തരം വീഡിയോസ് അല്ലാതെ നമ്മൾ ഏത് വീഡിയോ ചെയ്താലാണ് റിയാക്ട് ചെയ്തിട്ടാണ് കാര്യമുള്ളത്. ഇപ്പൊ ഞാൻ വയനാട് ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് വീഡിയോ ചെയ്ത് ആയിരം ആൾ കണ്ടോ? ഇല്ല, അത്ര കുറച്ച് ആളുകളെ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. എല്ലാവർക്കും വേണ്ടത് രേണുസുധിയാണ്. അപ്പൊ രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ ആവിഷ്കാര സ്വാതന്ത്ര്യം അതാണോ ഇതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്ക് എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുമ്പം നമ്മളോട് ഒരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
കൂടെ കൂടെ.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ
പോലീസുകാർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ വീഡിയോസ് അവർ കാണുന്നുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ വരുന്ന വൈറലാവുന്ന കണ്ടന്റുകൾ എല്ലാവരും പരിശോധിക്കും. ഇനി അതിൽ പറഞ്ഞ വീഡിയോസ് ഒക്കെ അവർ പരിശോധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ആ വീഡിയോസിലൊന്നും അങ്ങനെ വൃത്തികേടുകൾ, ബോഡി ഷെയ്മിങ് ഒന്നും നടത്തിയിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളിടുന്ന ഇന്റർവ്യൂകൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ പെർമിഷൻ കൂടിയിട്ടാണല്ലോ ഇവർ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഞങ്ങൾക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. അത് മനസ്സിലാക്കണം. പോലീസുകാർ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾക്കുള്ളതൊന്നും സപ്പോർട്ടല്ല എന്നൊരു കാര്യം മനസ്സിലാക്കുക. വളരെ കുറച്ച് സപ്പോർട്ടുള്ളൂ, ബാക്കിയൊക്കെ നെഗറ്റീവാണ്. ഇപ്പൊ നിങ്ങൾ എങ്ങനെ ജീവിച്ചു പോണതോ ആർക്കും ഒരു കുഴപ്പമുള്ളതല്ല. പക്ഷെ അതേപോലെ തന്നെ ജീവിച്ചു പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, ഇത്തരം വീഡിയോസ് റിയാക്ട് ചെയ്യുന്ന, കാലങ്ങളായിട്ട് റിയാക്ട് ചെയ്ത് പോകുന്ന ആളുകൾ.
അവർ ഇത് ചെയ്തിട്ട് തന്നെ പോയോണ്ടിരിക്കുക എന്നുള്ളതാ. വൃത്തികേടുകൾ പറയുന്നില്ല എല്ലാവരും, എല്ലാവരും സത്യമല്ലേ പറയുന്നുള്ളൂ. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തല്ലോ, ഇവരുടെ എല്ലാ ഇന്റർവ്യൂകളും ചേർത്ത് ഇണക്കിക്കൊണ്ട് പിന്നെ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയുടെ വോയിസ് ഒക്കെ ഇതിൽ കണക്ട് ചെയ്തിട്ട് എല്ലാ സത്യങ്ങളും കൃത്യമായിട്ട് ഞാൻ ഇതിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റിയാക്ട് ചെയ്യും, ഇപ്പൊ എന്ത് ചെയ്യാനത്?
പന്ത്രണ്ട് എട്ട് ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? സി ബി ഐയോ എന്റെ ഈ പുറകെ നടക്കാൻ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഓക്കെ, അതായത് മരിച്ചുപോയ കൊല്ലം സുധിക്ക് വിഷയമില്ല എന്ന് പറയുന്നത് അത് നമുക്ക് അറിയില്ല, അയാൾ ജീവിച്ചിരിപ്പില്ല. പിന്നെ ഞാൻ പത്ത് കെട്ടിലും പന്ത്രണ്ട് കെട്ടിലും നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയിടുമ്പോ തീർച്ചയായിട്ടും ചോദിക്കും, അത് അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത ഒരു കാര്യം നമ്മൾ ഒരാളെ വീട്ടിനകത്തേക്ക് കയറി ചെന്ന് ക്യാമറ കുത്തിപ്പിടിച്ച് ഇത് അത് എന്ന് പറയുന്ന പരിപാടി അല്ല അത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആളുകളോട് പറയുന്ന ഇന്റർവ്യൂയിലൂടെ ജനങ്ങൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളാ. പിന്നെ അത് ചർച്ച ചെയ്യാതിരിക്കാനോ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ അത് പബ്ലിക് ആക്കണ്ടല്ലോ, പ്രൈവറ്റ് ആക്കി വെച്ചാ പോരെ. കൊള്ളാം, അടിപൊളി.
ഒരു കോല് പിടിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്? എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റത്തില്ലെന്ന് അവര് പറയുന്നത് ഇത് കോർട്ടിൽ പൊക്കോ, ഇവിടെ ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്.
ഇത് തെറ്റല്ലെന്നാണ് അവര് പറയുന്നത്, എനിക്കറിയത്തില്ല.
അതെന്താ ഇനി അവൻ എന്തെങ്കിലും അവർ പറഞ്ഞ തെറ്റില്ലെന്നാ പറയുന്നത്.
ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ തെറിയോ വൃത്തികേടോ പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കേസാക്കാനുള്ള വകുപ്പുണ്ടാവും. ഇത് നോർമലി നിങ്ങൾ ഇടുന്ന വീഡിയോസ് എന്റെ പിന്നാലെ നടക്കാൻ ഇവരാരാന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ കാണാനുള്ളൂ സോഷ്യൽ മീഡിയയിൽ. അത് റിയാക്ട് ചെയ്താലേ ഞങ്ങൾക്ക് റീച്ചുള്ളൂ. അത് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ പോകുന്നു എന്നാ പറഞ്ഞത്. നിങ്ങൾ തന്നെയാണ് ഇഷ്ടം പോലെ പറഞ്ഞത്. ഈ റിയാക്ട് ചെയ്യുന്നത് എനിക്കൊരു കുഴപ്പമുള്ള കാര്യമില്ല, ഇതൊന്നും നിങ്ങൾക്ക് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാ. ഇപ്പൊ ഈ Athul പറഞ്ഞ ഈ വിഷയത്തിനേക്കാളൊക്കെ വലിയൊരു വിഷയം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ. എന്നെയും എന്റെ മകനെയും ചേർത്ത് വൃത്തികേടുകൾ പറഞ്ഞു, ഞാനത് കണ്ണടച്ചു എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ കണ്ണടച്ചില്ലേ നിങ്ങൾ? അതിനേക്കാൾ വലുതൊന്നും അതുലിന്റെ വീഡിയോയിൽ ഇല്ലട്ടോ. അതിൽ കൃത്യമായിട്ട് നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂകളുടെ കഷ്ണങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ കുറച്ച് കാര്യങ്ങൾ തെളിവോടുകൂടി സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ എന്താ ചെയ്യാ,
പോലെ തന്നെയാ ജീവിക്കുന്നത്.
അല്ല, അതില് പറഞ്ഞുകൊണ്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു. അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
പേടിച്ചിട്ടുമല്ല. കഴിഞ്ഞ ദിവസം വരാത്ത ഞാൻ ഷൂട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. Renu Sudhi കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്തിൽ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു,
നമ്മളൊക്കെ വലിയ ആൾക്കാർ തന്നെയാണോ. നമ്മൾ നമ്മളെ കുടുംബകാര്യങ്ങളൊന്നും റോട്ടിൽ നാട്ടുകാർക്കൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പൊ നമ്മൾ വലിയ ആൾ തന്നെ. പിന്നെ നിങ്ങളുടെ കുടുംബകാര്യം ചകഞ്ഞു പോകേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ തന്നെയല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ നിങ്ങൾ പ്രതിപാദിക്കുന്ന വിഷയത്തിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും തോന്നുമ്പോൾ അവർ റിയാക്ട് ചെയ്യും. ഇപ്പൊ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണ ചേച്ചി പുറത്തു വന്നത് എങ്ങനെയാ? അവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു ആള് അവരെ കുറിച്ച് വൃത്തികേടുകൾ അല്ലെങ്കിൽ പല ആളോടും പലതും പറഞ്ഞപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റാതെ പുറത്തേക്ക് വന്നു എന്നാ പറയുന്നത്. ആളെ പേര് ഞാൻ പറയുന്നില്ല. അതേപോലെ തന്നെ പല ആളുകൾ രംഗത്ത് വരുമ്പോൾ ഞങ്ങളത് കാണുകയാണ്. മിണ്ടാതെ എങ്ങനെ ഇരിക്കാൻ വെറുതെ ഡാറ്റ ചെലവാക്കി വെറുതെ സമയം കളയുന്ന ആളുകളല്ല ഞങ്ങൾ. ആ സമയം കളയുന്നുണ്ട് എങ്കിൽ ആ വീഡിയോസ് റിയാക്ട് ചെയ്യും ഞങ്ങൾ, അതിനൊരു തർക്കം വേണ്ട.
ഈ എന്നാ പത്ത് കെട്ടിലും പറഞ്ഞു, ഞാൻ ഈ നാളെ പത്ത് കെട്ടിലും പറഞ്ഞു, നിങ്ങൾക്ക് എന്നാന്നേ, നിങ്ങൾ ആരേലും നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിട്ട് സി ബി ഐ പോലെ? ഈ അതിലൊന്ന് പറയുന്നവനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ പിന്നെ ഏതോ ഒരു ആരോപണത്തിൽപ്പെട്ട ആളുടെ പേരും പറഞ്ഞ് ആളുടെ അടുത്ത് ചോദിച്ചു.
ഓക്കെ, ഏതോ ഒരു ആരോപണത്തിൽപ്പെട്ട ഒരാളല്ല, ആള് ജയിലിൽ കിടക്കുന്ന ആളാണ്. ആള് ലക്ഷക്കണക്കിന് രൂപ കട്ട് കൊണ്ടുപോയ ഒരാളാണ്, ആളുകളെ ചതിച്ച ഒരാളാണ്. അങ്ങനെ ഒരാളാണ് കൊല്ലം സുധിയുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് എടുത്തു നിന്നിരുന്നത്. തീർച്ചയായിട്ടും അത് കാണുന്ന ആളുകൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? പിന്നെ അതുലിന് ഇതൊന്നല്ല പണി, ഇരുപത്തിനാല് മണിക്കൂറും ഒരാളുടെ പേഴ്സണൽ ലൈഫ് തിരയലല്ല പണി, സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ തിരയലാണ് പണി. എന്റെയും പണി അതാ. അവനും ഞാനും ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആളുകൾ ഇതന്നെയാണ് പണി. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ നിങ്ങൾ പണം വാങ്ങിയിട്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നത് പോലെയാണ് നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ആ ഒരു സാധനം കാണുന്ന ആളുകൾ റിയാക്ട് ചെയ്യും. തെറിയൊന്നും പറയുന്നില്ല ആരും, മാന്യമായ രീതിയിലാണ് പറയുന്നത്. അത് തുടരുക തന്നെ ചെയ്യും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട.
അല്ല, നിങ്ങൾ പറയുന്നത് തെറ്റല്ലേ?
അത് തെറ്റല്ലേ?
അവര് പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്. ഇതിനകത്ത് എന്താ വൾഗർ? എന്നിട്ട് ഞങ്ങളെ ദേഷിക്കുവാ സാറന്മാര്. ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ദേഷ്യം. ഞങ്ങളല്ലാണ്ട് തെറ്റ് ചെയ്തിട്ട് കൊല ചെയ്തിട്ട് വന്ന പോലെ ഞങ്ങളുടെ അടുത്ത് പെരുമാറും. അതെന്നാ എനിക്കറിയത്തില്ല.
അതിൽ സ്വാധീനിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ, എന്നാന്നറിയില്ല. പക്ഷെ അതിൽ ഇത് ഇവിടം കൊണ്ട് ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
ഇനി ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
എന്റെ അതുലേ, നിനക്ക് സ്വാധീനിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെയും കൂടി ഒന്ന് ചേർക്കടാ, നമുക്കില്ലടാ ആരും സ്വാധീനിക്കാനൊന്നും. വല്ലാത്തൊരു സംഭവം തന്നെ. ഇതിൽ വൾഗർ ഇല്ല എന്ന് പറയുമ്പോൾ അതിലുള്ള എല്ലാ വീഡിയോയും ഞാൻ കണ്ടു. ഒരു വീഡിയോയിലും വൾഗർ എന്ന സാധനമല്ല. വൾഗർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഈ ചേച്ചിക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക, അതിൽ വൾഗർ ഇല്ല, ഇല്ല.
പരാതിക്കാരാണ് ഞങ്ങളെ കിടന്ന് ദേഷ്യപ്പെട്ടാണ് അവര് വിട്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഉള്ള കാര്യാ പറയുന്നത്.
അതിലൊന്നീ വിളിച്ചു പറഞ്ഞിട്ടാ ഇന്ന് അതിൽ ഇവിടെ വരണമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ.
നിങ്ങൾ നിങ്ങൾ പറ, മീഡിയാസ് പറ,
ഞാൻ അവനോട് ഒന്നിനും പോയിട്ടില്ല. അവൻ എന്റെ ഫേക്ക് I D ആണോ? എനിക്ക് അവൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. രേണുവിന്റെ ചേച്ചിയുടെ കള്ളത്തരങ്ങളും ചാറ്റ് അവനുമായിട്ടുള്ള ചാറ്റ് പുറത്തെന്നും പറഞ്ഞ് അവന് ഞാൻ വീഡിയോ കോൾ ചെയ്തു എന്നും പറഞ്ഞ് അവൻ അത് പബ്ലിക്കായിട്ട് അവൻ ഇതിട്ടേക്കുവാ.
അതൊന്നും വൾഗർ അല്ലെന്നാണ് ഇവര് പറയുന്നത്.
എന്റെ ഒരു വാട്സപ്പിലോ.
ഇതൊക്കെ വൾഗർ അല്ല എന്ന് അവർ പറഞ്ഞത്. ഇതെന്ത് വൾഗർ? അതൊന്നും വൾഗർ അല്ല. ഒര അവനിപ്പോ ഒരാള് ചാറ്റ് ഇപ്പൊ ഇപ്പോ ഫേക്ക് I ഡിന്നാവും ചാറ്റ് ചെയ്തിട്ടുണ്ടാവുക. അവൻ ഇന്ന ആളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ശരിധരിക്കപ്പെട്ടതാവാം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ഇന്നലെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോ ഇപ്പൊ രേണുവിന്റെ അച്ഛനാണ് അവിടെ ഉണ്ടായിരുന്നത്. രണ്ടുപേരും സംസാരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുകാർ സംസാരിച്ചു, വീഡിയോസ് നോക്കി, വൃത്തികേടുകളൊന്നും പറഞ്ഞിട്ടില്ല. പോലീസുകാർക്ക് കാര്യം മനസ്സിലാവുന്നു, ഒരു കേസെടുക്കാനും മാത്രമുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലായിട്ട് അവരെ വിടുന്നു എന്നുള്ളതാ. ഇനിയിപ്പോ Renu Sudhi തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, റോട്ടിന് മുകളിലൂടെ, അത് അവർ ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ പോലും പാലത്തിന്റെ മുകളിൽ അങ്ങനെ വാഹനങ്ങൾ നിർത്തിയിടാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട് ഇവിടെ. സിനിമകൾക്ക് അത് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സിനിമ കൃത്യമായിട്ട് അതിനുള്ള പെർമിഷനും കാര്യങ്ങളും എടുത്തുകൊണ്ട് ചെയ്യുന്നതാണ്. അവിടെ പബ്ലിക് ഒരുപാട് പോകുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലേ?
അപ്പൊ ആ കാര്യം ചൂണ്ടിക്കാണിച്ചു. അതേപോലെ തന്നെ പല കാര്യങ്ങളും ഇവർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതും ഇവര് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ കഴിയില്ല. തെറിയോ വൃത്തികേടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ക്രൈമാണ്. ഇവിടെ വൾഗർ എന്ന വാക്കിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം ചേച്ചിക്ക്. വൾഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൃത്തികേടുകൾ എന്നുള്ള സാധനമാണ്. വൃത്തികേടുകൾ എന്ന് പറഞ്ഞാൽ എനിക്കിത് ഇവിടെ പറയാൻ പറ്റില്ല, അത് വേറെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് പറയാത്തത്. Renu Sudhi ഇങ്ങനെ ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. പണം വാങ്ങിയിട്ടോ വാങ്ങാതെയോ ഒന്നും നമുക്കറിയണ്ട. അങ്ങനെ അവർ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്ത വിഷയത്തിൽ പബ്ലിക്കിന് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. തെറി പറയുകയാണെങ്കിൽ, വൃത്തികേട് പറയുകയാണെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വ- വരും ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഇപ്പോൾ നമ്മളൊക്കെ അതിൽ പ്രതി ആവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വരട്ടെ, നെഞ്ചും വിരിച്ചു ഞാൻ ഒക്കെ നേരിടും. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.